ഹൃദയത്തിനകത്ത് തഖ്വയില്ല എന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, മൻ കാന ലഹു സഅത്തുൻ, ഒരു മനുഷ്യന് ഒരു ഉദഹിയ്യത്ത് അറക്കാൻ, ഒരു ബലിമൃഗത്തെ അറക്കാൻ കഴിവ് കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു ഷെയർ കൂടാൻ 6000-മോ 7000-മോ മുടക്കി ഒരു ഷെയർ കൂടുവാൻ വേണ്ടിയിട്ട് ഒരു മനുഷ്യൻ അള്ളാഹു അവന്റെ ജീവിതത്തിൽ സമ്പത്ത് കൊടുത്തിട്ടുണ്ട് എങ്കിൽ അവൻ അതുകൊണ്ട് ഫലം യുളഹി, അവൻ ഉളുഹിയ്യത്ത് അറക്കുന്നില്ലെങ്കിൽ, ഉളുഹിയ്യത്തിന്റെ ഒരു ഷെയറിൽ അവന് പങ്കാളിയായില്ലെങ്കിൽ, വലാ യഖ്റുബന്ന മുസല്ലാന, പെരുന്നാൾ ദിവസം പള്ളിയുടെ പടി പോലും അവൻ ചവിട്ടരുത് എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്ന് പറഞ്ഞാൽ വലാ യഖ്റുബന്ന മുസല്ലാന, അവൻ നമ്മുടെ മുസല്ലയിലേക്ക് വരേണ്ടതില്ല, അടുക്കേണ്ടതില്ല എന്ന് ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എത്ര ഗൗരവമാണ്, എത്ര ഗൗരവമാണ്. നമ്മുടെ മക്കളുടെ വിദ്യാഭ്യാസത്തിന് നമ്മൾ പണം ചെലവഴിക്കുന്നു. നമ്മുടെ മക്കളുടെ പല വിധത്തിലുള്ള ഓരോ പ്രായങ്ങൾ കടന്നു പോകുമ്പോ ബർത്ത്ഡേ എന്ന പേരിൽ ധാരാളം പണം ചെലവഴിക്കുന്നു. അല്ലാത്ത മറ്റു എത്രയോ പരിപാടികളിൽ ഒരു കല്യാണം വന്നാൽ, മംഗലം വന്നാൽ ആ സമയങ്ങളിലും കാണുന്നതിനും പോകുന്നതിനും മുട്ടായിക്കും അല്ലാത്തതിനുമൊക്കെ കോടികൾ പൊടിപിടിക്കുന്ന ആധുനിക കാലഘട്ടത്തിൽ നിന്നുകൊണ്ടാണ് ഞാൻ ഈ ഹദീസ് പറയാ. സഹോദര, നിനക്ക് തഖ്വ കിട്ടുമെന്ന് നീ പ്രതീക്ഷിക്കണ്ട. ഇതിനൊക്കെ ചെലവഴിക്കാൻ നിനക്ക് പൈസ ഉണ്ടെങ്കിൽ, ഇതിനൊക്കെ ഇടപെടാൻ നിനക്ക് പൈസ ഉണ്ടെങ്കിൽ നിനക്കൊരു മടിയുമില്ല. ആർക്ക് മടി? സമ്പത്ത് ചെലവഴിക്കാൻ ഒരു മംഗലത്തിന് ഡ്രസ്സ് എടുക്കാൻ തന്നെ പതിനായിരങ്ങൾ പൊടി പിടിക്കുകയാണ്, ധാരാളം പൈസകൾ ചെലവഴിക്കാൻ ഈ സമയത്തൊന്നും ഒരു മടിയില്ല. എന്നാൽ അള്ളാഹു പറയുന്നു, നിനക്ക് 50 വയസ്സെത്തി, 60 വയസ്സെത്തി, 70 വയസ്സെത്തി, നിനക്ക് 40 വയസ്സെത്തി, 30 വയസ്സെത്തി, ഈ വയസ്സെത്തിയപ്പോൾ ഇത്രയും കാലം നിനക്കൊരു കുറവുകളുമില്ലാതെ ഈ ഭൂമി ലോകത്ത് നിന്നെ നിലനിർത്തിയ റബ്ബിന് വേണ്ടിയിട്ട് നീ ഒരു 6000 രൂപ ഒരു ഷെയറെങ്കിലും കൂടാൻ നിനക്ക് കഴിഞ്ഞില്ലെങ്കിൽ നീ ഏറ്റവും വലിയ നന്ദി കെട്ടവനാണ് എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. നമ്മുടെ മനസ്സിനോട് ചോദിക്കുക, സ്വന്തം നഫ്സിനോട് ചോദിക്കുക. ഞാനിതിപ്പോ പറയുന്നത് കുറച്ചു ദിവസം കൂടെ ബാക്കിയുണ്ട്, അടുത്ത മാസമാണല്ലോ. ആ സമയത്തിന് മുമ്പായിട്ട്, ഹജ്ജിന് പെരുന്നാളിന് മുമ്പായിട്ട് നമ്മൾ ഈ ബലിമൃഗത്തിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ നമ്മൾ നടത്തണം. 7 പേര് കൂടി ചേർന്ന് ഒരു ഷെയർ തുടങ്ങുക. 7 സഹോദരങ്ങൾ, സുഹൃത്തുക്കൾ, നമ്മുടെ വീടിനടുത്തുള്ളവർ, പരിസരത്തുള്ളവർ, 7 പേര് ചേർന്നിട്ട് ഒരു മൃഗത്തെ അറുക്കുക. അല്ലെങ്കിൽ നല്ല കഴിവുള്ള ആളുകൾ ഒരു മൃഗത്തെ തന്നെ അറുക്കണം. എന്തിനൊക്കെ നമ്മൾ പൈസ ചെലവഴിക്കുന്നു അല്ലെ? ഒരു മൃഗത്തെ തന്നെ അറുക്കാൻ കഴിവുള്ളവർ ഒരു മൃഗത്തെ തന്നെ അറുക്കുക. കഴിവില്ലാത്ത ആളുകളൊക്കെ ഒരു ഷെയറെങ്കിലും കൂടണം, ഒരു ഷെയറെങ്കിലും കൂടണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറയുന്നുണ്ട്, ലക്കും ഫീഹാ ഖൈർ, നിങ്ങൾക്ക് ഒരുപാട് നന്മകൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരുപാട് നന്മയുടെ വലിയ പ്രവാഹം. നിങ്ങൾ എന്ത് ബുദ്ധിമുട്ട് ജീവിതത്തിൽ അനുഭവിക്കുന്നു, പ്രയാസങ്ങൾ അനുഭവിക്കുന്നു, ആ പ്രയാസങ്ങളുടെ ചങ്ങലക്കെട്ടുകളെ പൊട്ടിച്ചു കളഞ്ഞ് നിങ്ങൾക്ക് ധാരാളം നന്മകളും ഖൈറുകളും നിങ്ങളുടെ കൈവെള്ളയിൽ നാം വെച്ചു തരാമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഹജ്ജിലൂടെ പഠിപ്പിക്കുക. വൽ ബുദ്ന ജഅൽനാഹാ ലക്കും മിൻ ശആഇരില്ലാഹി ലക്കും ഫീഹാ ഖൈർ. അതെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അടയാളമാക്കിയ അല്ലാഹുവിന്റെ ചിഹ്നങ്ങളായ ഈ ബലിയറുക്കുക എന്ന പ്രവർത്തനത്തിന് വേണ്ടി ആരിറങ്ങുന്നുവോ, ആര് പ്രവർത്തിക്കുന്നുവോ, ആരതിനകത്ത് പൈസ ചെലവഴിക്കുന്നുവോ, ലക്കും ഫീഹാ ഖൈർ, അതിനകത്തവന് നന്മയുടെ വലിയ പർവ്വത സമാനമായ നന്മകൾ അവന് കിട്ടാനുണ്ട് എന്ന് എന്നെയും നിന്നെയും എന്നെയും നിങ്ങളെയും പച്ചമണ്ണിൽ നിന്നും പടച്ചെടുത്ത പടച്ചറബ് നമ്മോട് പഠിപ്പിച്ചു തരികയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, എന്റെ ഈ സംസാരം കേൾക്കുന്നവർ, എന്റെ മുഅ്മിനീങ്ങളായ സഹോദരങ്ങൾ, മക്കളൊക്കെ ഗൾഫിലൊക്കെ ഉള്ളവരുണ്ടാകാം, പല സ്ഥലങ്ങളിലൊക്കെ ജോലി ചെയ്യുന്നവരൊക്കെ ഉണ്ടാകാം. നിങ്ങളുടെ മക്കളോട് നിങ്ങൾ പറയണം, നിങ്ങളുടെ മക്കളോട് നിർബന്ധമായിട്ട് പൈസ അയച്ചു തരാൻ പറയണം. മകനെ, നീ എന്തിനൊക്കെ പൈസ, നമ്മുടെ കയ്യിലിരിക്കുന്ന ഫോണുണ്ട്, ഐഫോൺ, അതിനെന്ത് വിലയാണ്? 1 ലക്ഷം രൂപ മുകളിലേക്ക് വിലയുള്ള ഫോൺ വാങ്ങാൻ നമ്മുടെ കയ്യിൽ പൈസയുണ്ട്. നമ്മുടെ വീട്ടിൽ ശീതീകരിച്ച റൂമുകൾ സജ്ജീകരിക്കാൻ നമുക്ക് പൈസയുണ്ട്. മോടി പിടിപ്പിക്കപ്പെട്ട വാഹനങ്ങൾ വാങ്ങാൻ നമ്മുടെ കയ്യിൽ പൈസയുണ്ട്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഈ ദുനിയാവിൽ ഇരുന്നിട്ട് നാളെ സിറാത്ത് എന്ന പാലത്തിലൂടെ സഞ്ചരിച്ചു പോകുവാനുള്ള ഒരു വാഹനത്തെ നീ തയ്യാറാക്കണം, നീ തയ്യാറാക്കണം. ഏതാണ് ആ വാഹനം എന്നറിയോ? അത് ഉദഹിയത്തിന്റെ മൃഗമാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. ഫഇന്നഹാ അല സിറാത്തി മതായാക്കും. നീ ഒരു ഉദഹിയത്തിന്റെ മൃഗത്തെ നീ അറുത്താൽ ആ മൃഗത്തിന് ബലി അർപ്പിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഒരു ഷെയറെങ്കിലും കൂടിയാൽ ആ വാഹനത്തിന്റെ പുറത്തുകൂടി നീ സിറാത്ത് എന്ന പാലം കടന്നു പോകുമെന്ന് ഇതേവരെ കള്ളം പറയാത്ത നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സഹോദരങ്ങളെ, വേറെ ഒന്നും ആലോചിക്കണ്ട, വേറെ ഒന്നും ചിന്തിക്കണ്ട. 6 അടി മണ്ണിലേക്ക് 3 കഷണം തുണിയിൽ പൊതിഞ്ഞിട്ട് കൂരാക്കൂരിരുട്ടിൽ പള്ളിക്കാട്ടിലെ ഖബറിലെ പച്ചമണ്ണിലെ കമന്ന് കിടക്കുന്ന ഒരു അവസ്ഥ നമ്മൾ ആലോചിക്കണം. ആ ഒരു ചിന്ത നമ്മുടെ മുന്നിലുണ്ടാകണം. പാതിരാത്രിയിൽ ആരുമില്ലാത്ത റോഡിലൂടെ, കാടുകൾ നിറഞ്ഞ റോഡിലൂടെ വാഹനം ഓടിച്ചു പോകുമ്പോ, അല്ലെങ്കിൽ ലൈറ്റെല്ലാം ഓഫായി കറണ്ടെല്ലാം പോയി, ഈ ടൗണിൽ കൂടെ തന്നെ ഒറ്റയ്ക്ക് പോകാൻ ഒരു മനുഷ്യന് ഭയമാണ്. പല നിലയിലുള്ള അക്രമങ്ങൾ അവന്റെ ജീവിതത്തിൽ വന്നു ഭവിക്കുമോ എന്ന് പേടിച്ചിട്ട് ഈ ദുനിയാവിൽ തന്നെ പലപ്പോഴും പേടിച്ച് നമ്മൾ ജീവിക്കുകയാണ്. നമ്മൾ ആലോചിക്കണം, നമുക്ക് പലപ്പോഴും തിരിച്ചറിവുകൾ നഷ്ടപ്പെടുകയാണ് മുഅ്മിനീങ്ങളെ. ഈ ദുനിയാവിൽ തന്നെ പല കാര്യത്തിലും നമ്മൾ ഭയപ്പെടുകയാണ്, ഭയപ്പെട്ട് ഭയപ്പെട്ട് ജീവിക്കുകയാണ്. എന്നിട്ടും നമ്മൾ മനഃപൂർവ്വം മറക്കുകയാണ് ഖബറിന്റെ ഒറ്റപ്പെടലിനെ, എന്നിട്ട് നമ്മൾ മനഃപൂർവ്വം മറന്നു കളയുകയാണ് സിറാത്ത് എന്ന പാലത്തിലൂടെ സഞ്ചരിക്കുന്നതിനെ. എന്നിട്ട് നമ്മൾ പലപ്പോഴും മറന്നു പോവുകയാണ്. ഏകനായ റബ്ബിന്റെ മുന്നിൽ ഞാൻ ചെന്ന് നിന്നിട്ട് എനിക്ക് കിട്ടിയ സർവ്വ നിഅമത്തുകളുടെ ചോദ്യങ്ങൾ കണക്കെടുപ്പുകൾ നടക്കുമ്പോ റബ്ബിന്റെ മുന്നിൽ ഞാൻ തലകുലച്ച് നിൽക്കുന്നതിനെ നമ്മൾ വിസ്മരിച്ചു പോകുന്നു. അതുകൊണ്ട് ഞാൻ നീട്ടിപ്പരത്തി പറയുന്നില്ല. നിങ്ങൾ ഉദഹിയ്യ തറക്കിൻ, നിങ്ങൾ ഉദഹിയ്യ തറക്ക്. സുന്നത്തു അബീകും ഇബ്രാഹിം, ഇബ്രാഹിം നബി അലൈഹിസ്സലാമായ നിങ്ങളുടെ പിതാവിന്റെ ചിരുചര്യയാണത്. സഹാബത്ത് ചോദിച്ചു, യാ റസൂലല്ലാഹ്, ഉദഹിയ്യ തറക്കുന്നത് കൊണ്ട് ഞങ്ങൾക്ക് എന്താണ് കൂലി എന്ന് ചോദിച്ചപ്പോ ആദ്യത്തെ തുള്ളി ഭൂമിയിലേക്ക് പതിക്കുമ്പോ ഒരു മനുഷ്യന്റെ സർവ്വ പാപങ്ങളും പൊറുക്കപ്പെടുകയാണ്.